അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന യുവാവിനായി ചികിത്സാ സഹായം തേടുന്നു. തലച്ചോറിലേക്കുള്ള ഞരമ്പിൽ കുമിളകൾ രൂപപ്പെട്ട് പൊട്ടുന്ന അപൂർവ രോഗം ബാധിച്ച നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശി ടിജിനാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നത്. ടിജിന്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ നിധിക്കും രൂപം നൽകി.
തലച്ചോറിലേക്കുള്ള ഞരമ്പിൽ കുമിളകൾ രൂപപ്പെട്ടു പൊട്ടുന്ന അപൂർവ രോഗം ബാധിച്ച നിർധനനായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. താന്നിമൂട് കോയിക്കേരി വടക്കേതിൽ ടിജിൻ തോമസാണ് വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗം ബാധിച്ച് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്.
സമൂഹത്തിലെ എല്ലാവിധമായ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും എല്ലാ വിഭാഗം ആളുകളോട് ചേർന്ന് നിന്ന് പ്രവർത്തി പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസമുണ്ടായ അദ്ദേഹത്തിൻ്റെ ഒരു ബോധക്ഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദഗ്ധ പരിശോധനയിൽ തെളിഞ്ഞത് തലയിലെ ഞരമ്പിൽ കുമിളകൾ ആയി വരുന്ന ഒരു വ്യത്യസ്തതരം രോഗം, ആ രോഗമാണ് എന്ന് വൈദഗ്ധ്യ പരിശോധനയിൽ തെളിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലായിലുള്ള മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സയിലുമാണ്. ഈ ചികിത്സ എന്ന് പറയുന്നത് വളരെ ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവ് വരുന്ന ചികിത്സയാണ്.
ടിജിനെ ആശ്രയിച്ചാണ് പ്രായമായ മാതാപിതാക്കളും ഭാര്യയും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയും കഴിയുന്നത്. വയറിംഗ് പ്ലംബിംഗ് ജോലിക്കാരനായ ടിജിൻ ജോലിക്ക് പോകുന്നതിനായി തയ്യാറെടുക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ടോയ്ലറ്റിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വീട്ടുകാർ വിവിധ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും പിന്നീടാണ് രോഗം കണ്ടുപിടിച്ചത്. അടിയന്തരമായ ഒരു ഓപ്പറേഷനും തുടർ ഓപ്പറേഷനുകളും നടത്തിയാൽ മാത്രമേ ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയുള്ളൂ. ഓപ്പറേഷന് മാത്രം ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. പിന്നീട് തുടർ ചികിത്സകളും വേണ്ടിവരും. ഇവരുടെ കുടുംബത്തിന് ഈ തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹ്യ രംഗത്തെ ആളുകൾ ചേർന്ന് ടിജിൻ ചികിത്സാ സഹായ നിധിക്ക് രൂപം നൽകി. M P, M L A, block panchayat, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ രക്ഷാധികാരികളായും വാർഡ് മെമ്പർ ലേഖ ത്യാഗരാജൻ ചെയർപേഴ്സണും ജോമോൻ ജോസ് കൺവീനറുമായുള്ള നൂറ്റിയൊന്നംഗ സഹായ സമിതി ഇവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചു. ടിജിനെ സഹായിക്കുന്നതിനായി ചെയർപേഴ്സൺ, കൺവീനർ, ടിജിന്റെ സഹോദരി ഭർത്താവ് എന്നിവരുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ചികിത്സാ സഹായനിധി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.